ആദ്യം തന്നെ പറയട്ടെ, ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു kuthira hoshayathra ഞാൻ കാണുന്നത്. ഇതിനെ നെടുങ്കുതിര ഘോഷയാത്ര എന്നാണ് പറയുന്നത്. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ചിറക്കര എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉത്സവം തുടങ്ങുന്നത് കുംഭഭരണിയിലാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് നെടുങ്കുതിര ഘോഷയാത്ര. കൂടാതെ തന്നെ ചിറക്കര ചന്ത വളരെ പ്രശസ്തമാണ്. ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ചിറക്കര ചന്തയുടെ ഒരു ഫുൾ വീഡിയോ, ലെങ്തി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ പോയി കാണാം. ഇവിടെ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഈ കുതിര ഏഴേകാൽ അടി പൊക്കമുള്ളതാണ്. കൂടാതെ മുൻ വർഷങ്ങളിൽ ഒമ്പതേകാല്, പതിനൊന്നേകാല് എന്നീ അടി പൊക്കമുള്ള കുതിരകളുണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇത് തന്നെ എനിക്ക് വലിയൊരു കുതിരയായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ പതിനൊന്നേകാലിൻ്റെ കുതിര എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം വലിപ്പം വരുമെന്ന്. അപ്പോൾ അത്ര വലിയൊരു കുതിരയായിരിക്കും. നെടുങ്കുതിര ഘോഷയാത്ര ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെയുള്ള നാട്ടുകാർക്ക് അത് വലിയൊരു കാര്യമായിട്ട് തോന്നിയില്ല. കാര്യം അവർ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ഘോഷയാത്ര കണ്ടു തുടങ്ങി. പോരാഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, പതിനൊന്നേകാലടി കുതിരയൊക്കെ കണ്ടിട്ട് ഏഴേകാല് അവർക്ക് കമ്പാരിറ്റീവ്ലി ഇത് ചെറിയ കുതിരയായിട്ട് തോന്നുക. ചിറക്കര ദേവീക്ഷേത്രത്തിൽ നിന്നും ആനയെഴുന്നള്ളത്ത് കുളത്തൂർ കോണം മാടൻകാവിലെത്തി. അവിടെയും കുതിരയുടെ അടുത്തുള്ള ചടങ്ങുകൾക്ക് ശേഷം ആചാരവെടി മുഴങ്ങുമ്പോഴാണ് കുതിരയെടുപ്പ് ആരംഭിക്കുന്നത്.
കുളത്തൂർ കോണം ഏലയിൽ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം കുതിര സഞ്ചരിച്ചാണ് നമ്മുടെ ദേവീക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വയലിൽ കുതിര എത്തിച്ചിരുന്നത്. നാല് കരക്കാർ ചേർന്നാണ് ഈ കുതിര എടുക്കുന്നത്. കുതിരയുടെ തലഭാഗത്ത് രണ്ട് കരക്കാരും അതിൻ്റെ വാലുഭാഗത്ത് രണ്ട് കരക്കാരും, അങ്ങനെയാണ് എനിക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ കരക്കാരും അവരവരുടെ മാക്സിമം ആഹ്ലാദ പ്രകടനവും കാര്യങ്ങളും നമുക്ക് കാണാം.